അസ്സലാമു അലൈക്കും. ഷഹീറാണ്, കൂടെ ഷാഫിസ്താ ഉണ്ട്, ക്യാമറയുടെ ബാക്കിൽ താഹിറുസ്താവും അതുപോലെ നമ്മളെ സാറുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് നോളേജ് സിറ്റിയിലാണ്. നോളേജ് സിറ്റി നമുക്കറിയാം എന്താണ്, വിപുലമായിട്ട് ഓരോ ദിവസവും നോമ്പുതുറ നടത്തുന്ന സ്ഥലമാണ്. ആ ആയിരക്കണക്കിന് ആൾക്കാർക്ക് നോമ്പുതുറ നടത്തുന്നുണ്ട്.
ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക്
നിങ്ങളൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്നത്തെ നോമ്പുതുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടോക്കാം അല്ലേ,
ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടു നോക്കാം, അനുഭവിക്കാം.
അനുഭവിക്കാം. ഓക്കെ,
ഞാൻ തരണേ.
വന്നേ പറഞ്ഞോ.
മൂന്ന് വർഷമായിട്ട്
ഞാൻ ഞാൻ ഒന്നും വരില്ല, അത് വരില്ല, അത് വരില്ല.
അങ്ങനെ ഞങ്ങൾ
ഞാൻ മുടിയിട്ടാത്തോണ്ടേ.
ഒരു ഫോട്ടോ.
നാല് പേര് കൂടെ നോളേജ് സിറ്റിയിലേക്ക് പുറപ്പെട്ടു. സ്കൂള് എക്സാം ആയതുകൊണ്ട് സ്കൂൾ ഉച്ചക്ക് വിട്ടു വന്ന്. അപ്പോൾ ഉച്ചക്ക് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചാണ് ഒന്ന് പോയാലോ എന്നുള്ള തീരുമാനത്തിലാണ്. കുറേ ദിവസമായി ഇങ്ങനെ പറയണേ നമുക്കൊരു ദിവസം അവിടെ പോകണം, വേറെ ഒരുപാട് പേര് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഓരോ തിരക്കുകളായതുകൊണ്ട് തന്നെ ഇന്ന് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ നാല് പേരൂടെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് ഇറങ്ങി നേരെ ഒരു അഞ്ച് അമ്പത് ആറ് മണി ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നോളേജ് സിറ്റിയിലെത്തി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ പള്ളിയിലേക്ക് കയറുകയാണ്. പള്ളിയുടെ മുറ്റത്ത് അപ്പോൾ നോമ്പ് തുറയുടെ തയ്യാറെടുപ്പുകൾ അവിടെ അണിയറ പ്രവർത്തകർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ഉസ്താദ് വന്ന് പറഞ്ഞ് കുറച്ച് നേരം ഏതായാലും ഞങ്ങൾ അവിടെ ഒരു ടൈ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങൾ നമുക്ക് ഇപ്പുറത്ത് നിൽക്കണം, അതിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്ക നിൽക്കുക ഇവർ അറേഞ്ച് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളകത്തേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അപ്പോൾ അവിടെ ലൈനായിട്ട് നിൽക്കണം കണ്ടോ, അവിടെ ഒരു നാട കെട്ടിയിട്ടുള്ളത്, അതേപോലെ നമ്മൾ റിബൺ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഒരു ഉസ്താദ് വന്ന് പറഞ്ഞത്, ഏതായാലും നിങ്ങൾ പുറത്ത് നിൽക്കല്ലേ, കുറച്ച് നേരം അകത്തേക്ക് വന്ന് നിൽക്കൂ, കാക്കകളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അകത്തേക്ക് നിൽക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ അകത്ത് കയറി അകത്ത് കയറി കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. കുറച്ച് നേരമൊക്കെ അവരോട് സംസാരിച്ച് പറഞ്ഞു, ആയിരം പേര് എന്നാണ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞെങ്കിൽ പോലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തോളം ആൾക്കാർക്ക് ഓരോ ദിവസം അവിടെ നോമ്പ് തുറക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഒരു പക്ഷേ ആൾക്കാർ കുറവാണ് എന്നുകൂടെ പറഞ്ഞു. ഇന്ന് കുറവാണ്, അതുകൊണ്ട് അത്ര തന്നെ ചെയ്യുന്നില്ല. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരം ആയിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൻ്റെ അടുത്തൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യാറുണ്ട്. അഞ്ച് പേർക്കാണ് ഒരു ഒരു താലം, അതായത് ഒരു പ്ലേറ്റ് അറേഞ്ച് ചെയ്യണത്. അഞ്ച് ഗ്ലാസ് ഉണ്ട്, അഞ്ച് ആയിരമാണ് അറ്റ് എ ടൈമിൽ കൂടെ ഒരുമിച്ചിരിക്കുക. പിന്നെ അതിൽ ഫുഡ് ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ എല്ലാവരും കൂടെ അത് അറേഞ്ച് ചെയ്യാണ്. ഗ്ലാസ്സിൽ ഒരു ട്രോളിയിൽ ഇങ്ങനെ ഫുഡ് കൊണ്ടുവരും, വെള്ളമൊക്കെ കൊണ്ടുവരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൽ ഞങ്ങൾ ഇന്നത്തെ ഫുഡ് കപ്സും അതുപോലെ തന്നെ ചിക്കൻ കപ്സായിരുന്നു. ഓരോരുത്തർക്ക് അഞ്ച് പേർക്കുള്ള അഞ്ച് കാരക്ക ഉണ്ടാവും, അതുപോലെ തന്നെ വത്തക്ക ഉണ്ടായിരുന്നു, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, പിന്നെ ഫുഡുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ക്യൂ ഈ ക്യൂ കാണുന്നത് എന്ന് പറയുന്നത് അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അകത്തേക്ക് ഇരുത്തും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ക്യൂ ആണ്. ക്യൂ നിന്നിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി ഒരു ഒരു ഇതിൽ അഞ്ച് പേരാണ് ഇരുത്തുക. അങ്ങനെ അഞ്ച് പേരെ ഇരുത്തി ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉസ്താദന്മാരും അതുപോലെ തന്നെ അതിൻ്റെ വളണ്ടിയേഴ്സൊക്കെ അവിടെ ഇരുത്തുകയാണ്. അവിടെ ഫുഡ് ഒക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഏകദേശം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ വരുന്നു. മിക്ക ഒറ്റക്കായിട്ടൊന്നും വന്നിട്ടില്ല, ഒക്കെ ഗ്രൂപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അവർ വരിക, ഇരിക്കുക, പിന്നെ ഓരോന്നും കാര്യങ്ങൾ സംസാരിക്കുക. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവമാണത്. ഒരുപാട് പേര് നമ്മൾ അറ്റ് എ ടൈം നോമ്പ് തുറ കാണുകയാണ്. ഇതൊരു വഴിയാത്രക്കാർക്കുള്ളൊരു നോമ്പ് തുറ എന്ന് പറയാൻ കഴിയില്ല. കാരണം കുറച്ച് ഉള്ളിലോട്ട് പോണത് കൊണ്ട് തന്നെ ഇതിനായിട്ട് വരുന്ന ടീംസാണ്. ഇതിനായിട്ട് നോമ്പ് തുറക്ക് വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഒരു പകുതി, ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ആൾക്കാർ നോമ്പ് തുറക്ക് വേണ്ടി വരുന്നവരായിരിക്കും. അങ്ങനെ അതൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തു. ആൾക്കാർ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ഉസ്താദിൻ്റെ കുറച്ച് നേരത്തെ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് സദസ്സിലുണ്ട്. അവരുടെ സംസാരം കഴിഞ്ഞ് കുറച്ച് നേരം ദുആക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാങ്ക് കൊടുത്തത്. ബാങ്ക് കൊടുത്ത സമയത്ത് നമ്മൾ നേരെ നോമ്പ് തുറന്നു. ഒന്ന് നോക്കിയില്ല, ഈത്തപ്പഴം എടുത്ത് നോമ്പ് തുറന്ന് നേരെ ജ്യൂസ് കുടിക്കുകയാണ്. ജ്യൂസൊക്കെ കുടിച്ച് നേരെ നമ്മൾ ഒരു വത്തക്ക കഷ്ണം എടുത്ത് പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ ഭക്ഷണമാണ്. പിന്നെ നേരെ അപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ചോ കേൾക്കുന്നവർ വിചാരിക്കുന്നത് അവിടെ വേറെ നോമ്പ് തുറന്നല്ല, എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. താഹിർ ഉസ്താദുണ്ട്, നമ്മളെ പി ടി സാറ്, അതുപോലെ തന്നെ ഷാഫി ഉസ്താദും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നോളേജ് സിറ്റിയിലെ നോമ്പ് തുറ. നമുക്ക് ഒരു ഗ്ലാ ഒരു ജഗ്ഗ് വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ പച്ചവെള്ളമായിരിക്കും, ഒരു ജഗ്ഗ് വെള്ളം ഉണ്ടാവും. പിന്നെ ഓരോ ഗ്ലാസ്സിൽ ജ്യൂസും. നല്ല അടിപൊളി ഭക്ഷണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം പേർക്ക് ഓരോ ദിവസവും അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഫുഡാണെങ്കിലും അതുപോലെ തന്നെ വെള്ളമാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലൊക്കെ ഇതൊരു ഒരു കറക്റ്റ് ഒരു ഷെഡ്യൂൾ ചെയ്ത പോലെയാണ് പോണത്. ഒന്ന് ആലോചിച്ച് നോക്കണം, പല ഭാഗത്ത് വന്നിട്ടൊരു കിട്ടാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നതാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാങ്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ മുഴുവൻ ക്ലീനാക്കി. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്രം മുഴുവൻ ക്ലീനാക്കണം. അപ്പോൾ അതുകൊണ്ട് ഷാഫി ഉസ്താദ് പാത്രമൊക്കെ മുഴുവൻ ക്ലീനാക്കി, ഒരു വറ്റുപോലും പുറത്ത് കളയാതെ. രാത്രി വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ കുറേ ദിവസമായതുകൊണ്ട് തന്നെ പെയിൻ്റൊക്കെ ഒന്ന് പോയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ പള്ളിയുടെ അകമാണിത്. നല്ല വൃത്തിയായിട്ടും ഏകദേശം അത്യാവശ്യത്തിലധികം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ഇനിയും പോകാമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അങ്ങനെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തുള്ള ബോർഡും കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അതാണ് markaz knowledge city.
അപ്പോൾ വേറൊരു വീഡിയോയുമായി വരാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.